ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ജില്ല ഏതാണ്? Kerala ത്തിലാണോ ആ ജില്ലയുള്ളത്? തിരുവനന്തപുരം. കാരണം പത്മനാഭന്റെ കയ്യിൽ ഒരുപാട് സമ്പത്തുണ്ടല്ലോ, അതുകൊണ്ട് ഒരിക്കലും നമുക്ക് തിരുവനന്തപുരം ജില്ല സമ്പന്നമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എറണാകുളമാണോ ഇന്ത്യയിലെ ഏറ്റവും ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഏറ്റവും വലിയ നഗരം? എറണാകുളത്താണോ? സാധ്യതയൊന്നുമില്ല. തൃശ്ശൂരല്ല, കോഴിക്കോടല്ല, Kerala ത്തിലെ ഒരു ജില്ലയുമല്ല, മലപ്പുറവുമല്ല. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ജില്ല എവിടെയാണ്? അത് ഗുജറാത്തിലല്ല, അത് മഹാരാഷ്ട്രയിലല്ല, അത് നമ്മുടെ തമിഴ്നാട്ടിലല്ല, കർണാടകയിലല്ല, ആന്ധ്രാപ്രദേശിലല്ല. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ജില്ല അതങ്ങ് രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ രാജസ്ഥാനിൽ വളരെ വ്യത്യസ്തമായ രുചികൾക്കും ആഡംബരമായ കോട്ടകൾക്കും ഹോട്ടലുകൾക്കും കൊട്ടാരങ്ങൾക്കും ഭക്ഷണ വിഭവങ്ങൾക്കും ഒക്കെ തന്നെ പേരുകേട്ട രാജസ്ഥാനിലെ ജയ്പൂരാണ് ഇന്ത്യയിലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള നമ്മുടെ ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ജില്ല എന്ന് പറയുന്നത്. പിങ്ക് സിറ്റി എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരമെന്ന് നമ്മൾ പറയാറുള്ളത് മുംബൈയാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യയിലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ജില്ല ജയ്പൂരാണ് എന്ന് നമ്മൾ പറയുന്നത്? ജയ്പൂരിനെ എന്താണ് ഇത്രയും സമ്പന്നമാക്കുന്നത്? രാജസ്ഥാന്റെ മാത്രമല്ല, ഇന്ത്യയുടെ ടൂറിസം കേന്ദ്രങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജയ്പൂര്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരുന്ന ജില്ലകളിൽ ഒന്നാണ് ജയ്പൂർ എന്ന് പറയുന്നത്. ജയ്പൂരിലെ ഈ ടൂറിസം സാധ്യതകൾ ജയ്പൂരിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പിങ്ക് സിറ്റിയിലെ രത്ന വ്യവസായം, അത് ജയ്പൂർ എന്ന് പറയുന്ന ജില്ലയുടെ സാമ്പത്തിക മേഖലയിൽ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വാസ്തുവിദ്യ അത്ഭുതങ്ങൾ, ഹവാ മഹൽ, സിറ്റി പാലസ്, ജന്തർ മന്ദർ, ഗംഭീരമായ അമേർ ഫോർമേർ കോട്ട, വൈബ്രന്റ് ആയിട്ടുള്ള മാർക്കറ്റുകൾ, ജോഹാരി ബസാർ, ബാപ്പു ബസാർ തുടങ്ങിയ മാർക്കറ്റുകൾ, പരമ്പരാഗതമായിട്ടുള്ള രാജസ്ഥാനികളുടെ ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഇവയ്ക്കെല്ലാം പേരുകേട്ട ജയ്പൂർ വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ജില്ലയാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു നാട് കൂടിയാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.